നവംബർ 3 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ ഒടിടിയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്ത്. റിപ്പോർട്ടുകൾ പ്രകാരം കാന്താരയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്.
തിയേറ്ററുകളിൽ പരാജയപ്പെടുന്ന ചില സിനിമകൾ പോലും ഒടിടിയിലെത്തുമ്പോൾ തരംഗമാകാറുണ്ട്. ഇപ്പോഴത്തെ നവംബർ 3 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ ഒടിടിയിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താരയാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 4.1 മില്യൺ വ്യൂസാണ് സിനിമ ഈ വാരം ആമസോൺ പ്രൈമിലൂടെ നേടിയത്. കഴിഞ്ഞ വാരം രണ്ടാം സ്ഥാനത്തായിരുന്ന കാന്താര വലിയ കുതിപ്പാണ് ഇത്തവണ കാഴ്ചവെച്ചിരിക്കുന്നത്. അതേസമയം ചിത്രം ആഗോളതലത്തിൽ നിന്ന് 827.75 കോടി രൂപയാണ് നേടിയത്. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശൽ ചിത്രം ഛാവയുടെ കളക്ഷൻ റെക്കോർഡായ 807 കോടി കാന്താര മറികടന്നിരുന്നു. ഒടിടിയിലെത്തിയിട്ടും കാന്താര കാണാൻ തിയേറ്ററുകളിലേക്കും ജനങ്ങൾ എത്തിയിരുന്നു. അതേസമയം മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമായ ലോകയാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ വാരം ഒന്നാം സ്ഥാനത്തെത്തിയ സിനിമ ഈ ആഴ്ച നേടിയത് 4 മില്യൺ വ്യൂസാണ്. ആഗോളതലത്തിൽ 300 കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയത്. കൂടാതെ നിരവധി റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ലോക ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ഒക്ടോബർ 31 മുതലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചത്. തെലുങ്ക് ചിത്രമായ മിറൈയാണ് 3.1 മില്യൺ വ്യൂസുമായി ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് സിനിമ സ്ട്രീം ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 91 കോടി നേടിയ ചിത്രം ആഗോളതലത്തിൽ നിന്നും സ്വന്തമാക്കിയത് 150 കോടിക്ക് മുകളിലാണ്. സിനിമയുടെ ആക്ഷൻ സീനുകൾക്കും തിരക്കഥയ്ക്കും മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ധനുഷ് നായകനായി എത്തിയ ഇഡ്ലിക്കടൈ തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും ഒടിടിയിൽ മുന്നേറുന്നുണ്ട്. 2.4 മില്യൺ വ്യൂസുമായി ചിത്രം ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണുള്ളത്. ടൈഗർ ഷ്രോഫ് ചിത്രമായ ഭാഗി 4 ആണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. 2 മില്യൺ വ്യൂസ് നേടിയ സിനിമ ആമസോൺ പ്രൈമിലൂടെയാണ് സ്ട്രീം ചെയ്യുന്നത്. മോശം പ്രതികരണം നേടിയ സിനിമ തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.